നമ്മുടെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിൻ്റെ ലിസ്റ്റിൽ വന്നവർക്കാണ് ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സാധാരണ നമ്മളൊരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും, അതായത് അപേക്ഷ തുടങ്ങുന്നു, അത് പിന്നീട് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നു, എക്സാം നടക്കുന്നു, പിന്നെ അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യുന്നു, പിന്നെ മറ്റുള്ള കടമ്പകളുണ്ടെങ്കിൽ അതും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നു. ഇതിന് മറ്റുള്ള കടമ്പകളില്ല. പിന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ് പിന്നെ വരുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അതായത് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതുപോലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ പോസ്റ്റിൻ്റെ, അതായത് ആർ ആർ ബിൻ്റെ serial number zero two bar two thousand twenty four ആണ്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക്, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം നിങ്ങളിവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. അത് ഡേറ്റ് അതുപോലെ തന്നെ മന്ത് ഇയർ എന്നുള്ള ഒരു പ്രോപ്പർ ഓർഡറിൽ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു നമ്പേഴ്സ് കൃത്യമായി തന്നെ ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് എക്സാം എഴുതി വിജയിച്ചവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓളിലിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റ് നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ അത് കണ്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.